അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഫാന്റെ ഉമ്മയെ തെറി വിളിക്കുന്ന അഫാന്റെ ഉമ്മ എന്താണ് സംഭവിച്ചത് എന്ന് പോലീസ് ചോദിക്കുമ്പോൾ, നിരന്തരം ചോദിക്കുമ്പോൾ, വീണ്ടും ആവർത്തിച്ച് ചോദിക്കുമ്പോൾ ഉമ്മ കൊടുക്കുന്ന ഒരേ ഒരു മറുപടി എന്ന് പറയുന്നത് ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് എന്നുള്ളതാണ്. ഇവിടെ സോഷ്യൽ മീഡിയകളിലും മറ്റുമൊക്കെ ഉമ്മയെ കാര്യമായിട്ട് തെറി വിളിക്കുകയും ഉമ്മയാണ് അഫാനക്ക് ഈ ഒരു ക്രിമിനൽ പശ്ചാത്തലത്തിലേക്ക് വളർത്തിയെടുത്തത് എന്ന രൂപത്തിൽ നിരവധി കമന്റ് ഇടുന്ന ഒരുപാട് പേരെ കാണുകയുണ്ടായി. ഇതിന്റെ സത്യാവസ്ഥ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അഫാന്റെ ഉമ്മയുടെ ഒരു മാനസികാവസ്ഥ കൂടെ പരിഗണിച്ചായിരിക്കണം നമ്മൾ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തേണ്ടത് എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് അമ്മയുടെയും മകന്റെയും മക്കളുടെയും തമ്മിലുള്ള കണക്ഷൻ എന്ന് പറയുന്നത് അത്തരത്തിലുള്ള ഒരു ബോണ്ട് ലോകത്തെവിടെയും നമുക്ക് കാണാൻ കഴിയില്ല. തൻ്റെ മകൻ താൻ നൊന്തുപെറ്റ് പ്രസവിച്ച് താൻ ഇതുവരെ പോറ്റി വളർത്തിയിട്ടുള്ള പൊന്നുമക്കൾ എന്ത് ചെയ്താലും അതിനെ ഒരിക്കലും തിന്മയായിട്ട് വർണ്ണിക്കാൻ ഒരു മാതാവിനും കഴിയില്ല എന്നുള്ളത് പ്രകൃതിപരമായിട്ടുള്ള ഒരു സത്യം തന്നെയാണ്. എന്നാൽ അതിനേക്കാളൊക്കെ അപ്പുറം അഫാന്റെ ഈ ഒരു കൊലപാതകത്തിന്റെ വിവരം ഒരിക്കലും ഉമ്മ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇന്ന് വരെ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ വാർത്താ സമ്മേളനത്തിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഇതുവരെ അഫാന്റെ ഉമ്മ തന്റെ പൊന്നുമക്കൾ പിഞ്ചു പൈതങ്ങൾ മരണപ്പെട്ട വിവരമോ തന്റെ കുടുംബക്കാരെ അഫാന് പൈശാചികമായി കൊലപ്പെടുത്തിയ വിവരം ഇതുവരെ ഉമ്മ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ എങ്ങനെ ഉമ്മക്ക് എൻ്റെ മകൻ എന്നെ കൊലപ്പെടുത്താൻ എന്നെ എൻ്റെ മകൻ കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നെങ്ങനെ ഒരു ഉമ്മാക്ക് പറയാൻ സാധിക്കും? ഉമ്മാക്ക് ഈ ഒരു കൊലപാതക വിവരങ്ങളൊന്നും അറിയില്ല. കാരണം അതിക്രൂരമായിട്ടാണ് Afan ഉമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ളത്. ഉമ്മയുടെ താടിയല്ലുകൾ പൊട്ടിയിട്ട് സംസാരിക്കാൻ പോലും കഴിയാത്ത അതിദയനീയമായ സാഹചര്യത്തിൽ ICUവിലാണ് ഉമ്മ ഇപ്പോഴും നിലകൊള്ളുന്നത് എന്നുള്ളതാണ്. ഉമ്മയോട് പറഞ്ഞിരിക്കുന്നത് തൻ്റെ ഇളയ മകൻ അയൽവാസിയുടെ ജ്യേഷ്ഠന്റെ വീട്ടിലാണെന്നും അവൻ അവിടെ സുഖമായി കഴിയുന്നുവെന്നുള്ള കാര്യങ്ങളാണ്, അപ്ഡേഷനുകളാണ് ഉമ്മാക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഉമ്മ നിരന്തരം ചോദിക്കുന്നുണ്ട് അഫാനെ കുറിച്ചും തൻ്റെ മകനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അവർ വീട്ടിലുണ്ട്, ICUവിലായതുകൊണ്ട് ഇങ്ങോട്ട് പ്രവേശിക്കാനുള്ള പ്രയാസം കാരണത്താലാണ് അവരെ കടത്തിവിടാത്തത് എന്നുള്ളതാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പോലും മറുപടി കൊടുക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്, ആ ഉമ്മ എങ്ങാനും ഈ ഒരു അവസ്ഥ കണ്ടിരുന്നെങ്കിൽ, അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു മൊഴിയിലേക്ക് ഉമ്മ പോകില്ലായിരുന്നു എന്നുള്ളതാണ്. കാരണം തൻ്റെ പൊന്നുമോനെ, ഇളയ മകനെ, ഒന്നും അറിയാത്ത ജീവിതത്തിലേക്ക് കാലെടുത്ത് പിച്ച വെച്ച് നടന്നുകൊണ്ടിരിക്കുന്ന പൊന്നുമോനെയാണ് Afan കൊലപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ ഒരിക്കലും ഉമ്മ ന്യായീകരിക്കാൻ നിൽക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. ഈ കാര്യങ്ങളൊന്നും അറിയാതെ പോലീസ് ചോദിക്കുമ്പോൾ വീണ്ടും ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ്, അങ്ങനെ പരിക്ക് പറ്റിയതാണെന്ന് ഉമ്മ വീണ്ടും മൊഴികൾ ആവർത്തിക്കുമ്പോൾ ആ ഉമ്മയെ കുറ്റപ്പെടുത്തുന്നവരൊക്കെയാണ് ഈ ഒരു വീഡിയോ സമർപ്പിക്കുന്നത്. ഒരിക്കലും നമ്മൾ ഏത് കാര്യമായാലും ആ കാര്യത്തിന്റെ നിജസ്ഥിതി അന്വേഷിക്കാതെ ആരുടെ മേലിലാണോ ആരോപണം ഉന്നയിക്കപ്പെടുന്നത് അവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാതെ ഒന്നും പറഞ്ഞു പോകരുതെന്നുള്ളതാണ്. അള്ളാഹു ഉമ്മക്ക് ക്ഷമിക്കാനുള്ള കഴിവ് നൽകട്ടെ. തന്റെ ഭർത്താവ് നാട്ടിൽ നിന്ന് വന്നിട്ട് ഭർത്താവ് പോലും തന്റെ പ്രിയതമയെ കണ്ടപ്പോ ആ ഭർത്താവ് പോലും, അബ്ദുറഹീം എന്ന് പറയുന്ന അഫാന്റെ ഉപ്പ പോലും തന്റെ അഫാന്റെ ഉമ്മയായിട്ടുള്ള തന്റെ പ്രിയതമയോടൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കാരണം അതവർക്ക് എങ്ങനെ സാധിക്കും? ഇത്തരം വളരെ ദയനീയമായ രീതിയിൽ വേദന അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ശരീരത്തിന്റെ ഓരോ നാഡീ ഞരമ്പുകളും വേദനിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ തന്റെ കുടുംബത്തിലുള്ള ഒരുപാട് പേരെ അഫാന് തന്റെ പൊന്നുമോൻ കൊലപ്പെടുത്തി എന്ന് പറയുമ്പോൾ ആ ഒരു വലിയൊരു ഞെട്ടലിനെ എങ്ങനെ ഈ ഉമ്മാക്ക് രണ്ട് വേദനകൾ കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കും? അതുകൊണ്ട് തന്നെ ആ ഉമ്മ സാധാരണ ജീവിതത്തിലേക്ക് കടന്നു വരിക, അതിനുശേഷം ഈ ഒരു kolapathaka വിവരങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അറിയിച്ചു കൊടുക്കുക എന്ന നിഗമനത്തിലായിരിക്കും ഒരു പക്ഷെ അന്വേഷണ ഉദ്യോഗസ്ഥർ. ചുരുക്കി പറഞ്ഞാൽ ഈ ഉമ്മയെ ഇത്തരത്തിൽ നിജസ്ഥിതി അറിയാതെ, അവരുടെ മാനസിക സ്ഥിതി അറിയാതെ ഉമ്മയെ വേദനിപ്പിക്കുന്ന, ഉമ്മയെ പരിഹാസ്യപ്പെടുത്തുന്നവരോട് പുച്ഛം മാത്രമാണ്. ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്തു പോകരുത്. ആ ഉമ്മയോട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരത കൂടെയായിരിക്കും അത് എന്ന് മാത്രം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. Thanks for watching.